കേരളത്തിന്റെയും തിരുവനന്തപുരത്തെയും വികസന സ്വപ്നങ്ങളെ അടുത്ത ലെവലിലേക്ക് ഉയർത്തുകയാണ് വിഴിഞ്ഞം. ഒരു കപ്പലിൽ നിന്നു മാത്രം പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് ടി യു ചരക്കു നീക്കം നടത്തി കാര്യക്ഷമത തെളിയിച്ച് വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം. മന്ത്രി വി എൻ വാസവനാണ് ഇക്കാര്യം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ അറിയിച്ചത്. വിഴിഞ്ഞം രാജ്യാന്തര തുറമുഖം തിളക്കമുള്ളൊരു നേട്ടം കൂടി സ്വന്തമാക്കിയിരിക്കുന്നു. ഒരു കപ്പലിൽ നിന്ന് പതിനായിരത്തി അഞ്ഞൂറ്റി എഴുപത്തിയാറ് ടി യു ചരക്കു നീക്കം നടത്തിയാണ് വിഴിഞ്ഞം കാര്യക്ഷമത തെളിയിച്ചിരിക്കുന്നത്. വിഴിഞ്ഞത്തെത്തിയ എം എസ് സിയുടെ പലോമ എന്ന കപ്പലിലാണ് ഇത്രയും വലിയ ചരക്കു നീക്കം നടത്തിയത്. ദക്ഷിണാഫ്രിക്കയിലെ കൊയ്ഗയിൽ നിന്ന് ഏപ്രിൽ പതിനഞ്ചിനെത്തിയ കപ്പൽ ഏപ്രിൽ പതിനേഴിനും ചൈനയിലെ ടിയാൻജിനിലേക്ക് യാത്ര തിരിച്ചു. ലോകത്തെ ഏതു വലിയ തുറമുഖത്തോടും കിടപിടിക്കാവുന്ന നിലയിലേക്ക് വിഴിഞ്ഞം വളരുന്നു എന്നതിൽ കേരളത്തിന് അഭിമാനിക്കാമെന്നാണ് അദ്ദേഹം കുറിപ്പിൽ പറയുന്നത്. കേരളത്തിന്റെ സ്വപ്ന പദ്ധതിയായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ കമ്മീഷനിംഗ് മെയ് രണ്ടിന് നടക്കും. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തുറമുഖം രാജ്യത്തിന് സമർപ്പിക്കും. ഇത് സംബന്ധിച്ചുള്ള അറിയിപ്പ് പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് സംസ്ഥാന സർക്കാരിന് ലഭിച്ചു കഴിഞ്ഞു. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന്റെ ആദ്യഘട്ടത്തിന്റെ പൂർണ്ണതയാണ് കമ്മീഷനിംഗ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതലുള്ള കേരളത്തിന്റെ കാത്തിരിപ്പിനാണ് കമ്മീഷനിംഗ് തീയതി പ്രഖ്യാപിച്ചതോടെ ഉണ്ടായത്. മെയ് രണ്ടിനാകും പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജ്യത്തിന് തന്നെ അഭിമാനമായ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം നാടിന് സമർപ്പിക്കുക. കമ്മീഷനിംഗിനു വേണ്ടിയുള്ള ഒരുക്കങ്ങളിലേക്കും ഇതോടെ സർക്കാർ കടന്നു. ദക്ഷിണേന്ത്യയിലെ ആദ്യ സെമി ഓട്ടോമേറ്റഡ് തുറമുഖമെന്ന നിലയിൽ വിഴിഞ്ഞത്തിന്റെ ഖ്യാതി ഇതിനകം കടൽ കടന്നു. കമ്മീഷനിംഗ് നടക്കുന്നതോടെ രണ്ടായിരത്തി ഇരുപത്തിയെട്ടിൽ പൂർത്തിയാകേണ്ട അടുത്ത ഘട്ടത്തിന്റെ നിർമ്മാണം ദ്രുതഗതിയിലാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പതിമൂന്നിനാണ് വിഴിഞ്ഞം തുറമുഖത്ത് ട്രയൽ അടിസ്ഥാനത്തിൽ കപ്പലുകൾ അടുത്തു തുടങ്ങിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മൂന്ന് മുതൽ വാണിജ്യാടിസ്ഥാനത്തിൽ പ്രവർത്തനം തുടങ്ങി. ഇതുവരെ ഇരുന്നൂറ്റി അറുപത്തിമൂന്ന് കപ്പലുകളെത്തി. ഇത്രയും സമയത്തിനുള്ളിൽ അഞ്ച് ദശാംശം മൂന്ന് ആറ് ലക്ഷം ടി യു കൈകാര്യം ചെയ്തു. കഴിഞ്ഞ ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ ഇന്ത്യയിലെ ദക്ഷിണ പശ്ചിമ തീരത്തെ തുറമുഖങ്ങളിൽ ചരക്കു നീക്കത്തിൽ വിഴിഞ്ഞമാണ് ഒന്നാം സ്ഥാനത്ത്. പ്രതിമാസം ഒരു ലക്ഷം ടി യു കൈകാര്യം ചെയ്യുക എന്ന നേട്ടവും വിഴിഞ്ഞം സ്വന്തമാക്കി. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിൽ അൻപത്തിയൊന്ന് കപ്പലുകളിൽ നിന്നായി ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം ടി യു കണ്ടെയ്നറുകൾ വിഴിഞ്ഞം പോർട്ടിൽ കൈകാര്യം ചെയ്തെന്നും മന്ത്രി വ്യക്തമാക്കി. വാണിജ്യാടിസ്ഥാനത്തിലുള്ള ഓപ്പറേഷൻ ആരംഭിച്ചതാകട്ടെ ഡിസംബർ മാസത്തിലും. ആധുനിക സാങ്കേതിക വിദ്യയുടെ ഫലപ്രദമായ വിനിയോഗവും കൃത്യമായ ആസൂത്രണവുമാണ് റെക്കോർഡ് നേട്ടത്തിലെത്താൻ അദാനി വിഴിഞ്ഞം പോർട്ടിന് വഴിയൊരുക്കിയത് എന്നും മന്ത്രി പറഞ്ഞിരുന്നു. വിഴിഞ്ഞം തുറമുഖത്ത് കഴിഞ്ഞ ജൂലൈ മുതൽ പ്രതിമാസം കൈകാര്യം ചെയ്ത കണ്ടെയ്നറുകളുടെ എണ്ണം ഇപ്രകാരമാണ്. ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് മൂന്ന് കപ്പലുകളിൽ നിന്നും ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ടി യു. സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് പന്ത്രണ്ട് കപ്പലുകളിൽ നിന്ന് നാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി എൺപത്തി ആറ് ടി യു. ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് കപ്പലുകളിൽ നിന്ന് മൂന്ന് ലക്ഷത്തി ഏഴായിരത്തി എൺപത്തിനാല്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിമൂന്ന് കപ്പലുകളിൽ നിന്ന് മൂന്ന് ലക്ഷത്തി എഴുന്നൂറ്റി എൺപത്തിനാല് ടി യു. നവംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത് കപ്പലുകളിൽ നിന്ന് അഞ്ച് ലക്ഷത്തി എണ്ണായിരത്തി ഇരുന്നൂറ്റി എൺപത്തി എട്ട് ടി യു. ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിനാല് മുപ്പത്തിയാറ് കപ്പലുകളിൽ നിന്ന് ഏഴ് ലക്ഷത്തി ആറായിരത്തി മുന്നൂറ്റി എട്ട് ടി യു. ജനുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നാൽപ്പത്തിയഞ്ച് കപ്പലുകളിൽ നിന്ന് എട്ട് ലക്ഷത്തി അയ്യായിരത്തി അറുന്നൂറ്റി മുപ്പത്തിയഞ്ച് ടി യു, ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നാൽപ്പത് കപ്പലുകളിൽ നിന്ന് ഏഴ് ലക്ഷത്തി എണ്ണായിരത്തി എണ്ണൂറ്റി മുപ്പത്തി മൂന്ന് ടി യു, മാർച്ചിൽ ഒന്ന് ദശാംശം പൂജ്യം എട്ട് ലക്ഷം ടി യു. കൂടാതെ തുറമുഖത്തിന്റെ തുടർഘട്ടങ്ങളുടെ നിർമ്മാണത്തിന് കേന്ദ്രത്തിന്റെ പാരിസ്ഥിതിക അനുമതി ലഭിച്ചിട്ടുണ്ട്. രണ്ടാം ഘട്ട വികസനത്തിനായി ഭൂമി കണ്ടെത്തുന്നത് കടൽ നികത്തിയായിരിക്കും. കണ്ടെയ്നർ ടെർമിനൽ ആയിരത്തി ഇരുന്നൂറ് മീറ്റർ കൂടി ദീർഘിപ്പിച്ച് രണ്ടായിരം മീറ്ററാക്കും. മുപ്പത് ലക്ഷം കണ്ടെയ്നർ വരെ വാർഷിക ശേഷിയുള്ള കണ്ടെയ്നർ യാർഡ് നിർമ്മിക്കാൻ ആവശ്യമായ എഴുപത്തിയേഴ് ദശാംശം ഒന്ന് ഏഴ് ഹെക്ടർ വിസ്തൃതിയിലുള്ള ഭൂമിയാണ് ഡ്രഡ്ജിംഗിലൂടെ കടൽ നികത്തി കണ്ടെത്തുക. ആദ്യഘട്ടത്തിൽ അറുപത്തിമൂന്ന് ഹെക്ടർ ഭൂമിക്കായി കടൽ നികത്തിയിരുന്നു. ഏഴായിരത്തി എഴുന്നൂറ് കോടി ചിലവുള്ള ആദ്യഘട്ടത്തിൽ നാലായിരത്തി അറുന്നൂറ് കോടി സംസ്ഥാനമാണ് മുടക്കിയത്. പുലിമുട്ടിന് ആയിരത്തി മുന്നൂറ്റി അൻപത് കോടിയും സർക്കാർ നൽകിയിരുന്നു. ചരക്ക് നീക്കത്തിനുള്ള റെയിൽപാതയ്ക്ക് ആയിരത്തി നാനൂറ്റി എൺപത്തിരണ്ട് ദശാംശം ഒൻപത് രണ്ട് കോടിയും ചിലവാക്കും. റോഡ് റെയിൽ കണക്ടിവിറ്റി പ്രാവർത്തികമാക്കി ചരക്ക് ഗതാഗതം സുഗമമാക്കുമ്പോൾ വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം കേരളത്തിന് മുന്നിൽ വലിയ വികസന സാധ്യത തുറന്നിടും. രാജ്യത്തിന്റെ ചരക്കു നീക്കത്തിന്റെ വലിയൊരു ഭാഗം കൈകാര്യം ചെയ്യാൻ സാധിക്കും. കേന്ദ്രീകൃത തുറമുഖമായി വിഴിഞ്ഞത്തെ കണ്ട മറ്റു തുറമുഖങ്ങളിൽ നിന്നും ഇവിടേക്ക് ചരക്കു നീക്കം നടത്താനുള്ള നടപടി പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. News desk Keralakaumudi.